ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് വാക്യങ്ങൾ വായിക്കുന്നു. ജ്ഞാനികളുടെ വചനങ്ങളെ ചെവി ചായ്ച്ച് കേൾക്കുക, എൻ്റെ പരിജ്ഞാനത്തിന് മനസ്സ് വയ്ക്കുക. അവയെ നിന്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നതും നിന്റെ അധരങ്ങളിൽ അവയൊക്കെയും ഉറച്ചിരിക്കുന്നതും മനോഹരം. നിന്റെ ആശ്രയം യഹോവയിലായിരിക്കേണ്ടതിന് ഞാൻ ഇന്ന് നിന്നോട് നിന്നോട് തന്നെ ഉപദേശിച്ചിരിക്കുന്നു. പ്രിയരെ, നാം എന്ത് കേൾക്കുന്നു എന്നതും എന്ത് ഗ്രഹിക്കുന്നു എന്നതും എന്ത് സംസാരിക്കുന്നു എന്നതും യഹോവയിലുള്ള നമ്മുടെ ആശ്രയത്തെ വെളിവാക്കുന്ന ഒരു കാര്യമാണ്. ജ്ഞാനത്തോടെയുള്ള നടപ്പാണ് ദൈവം നമ്മെക്കുറിച്ച് ഇച്ഛിക്കുന്നത്. ആകയാൽ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടക്കുവാൻ നോക്കുവിൻ. അതിന് ദൈവിക പരിജ്ഞാനത്തെ മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ്. ദൈവവചനങ്ങൾ നമ്മുടെ ഉള്ളിൽ സംഗ്രഹിക്കുമ്പോൾ പാപത്തിൻ്റെ പിടിയിൽ നിന്ന് അകന്ന് ജീവിക്കുവാനായിട്ട് നമുക്കാകും. ദൈവവചനമാണ് പരിജ്ഞാനത്തിൻ്റെ ഉറവിടം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ താൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞ് വരണം. അതാണ് ആത്മീകമായ സകല ജ്ഞാനത്തിലും നാം നിറഞ്ഞു വരണം എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ അറിവ് ഫലപ്രദമായി ഫലപ്രദമായിട്ടുള്ള ക്രിസ്തീയ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കണം. ഈ പരിജ്ഞാനമില്ലാതെ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധ്യമേ അല്ല. അതുകൊണ്ടാണ് പത്തൊൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നിന്റെ ആശ്രയം യഹോവയിലായിരിക്കേണ്ടതിന് ഞാൻ ഇന്ന് നിന്നോട് നിന്നോട് തന്നെ ഉപദേശിച്ചിരിക്കുന്നു. നമ്മുടെ ആശ്രയം യഹോവയിലായിരിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു പന്ത്രണ്ടാം വാക്യത്തിൽ, യഹോവയുടെ കണ്ണ് പരിജ്ഞാനമുള്ളവനെ കാക്കുന്നു. ദൈവിക പരിജ്ഞാനം സമ്പാദിക്കുക, യഹോവയിൽ ആശ്രയിക്കുക. ദൈവം നമ്മെ അതിനായിട്ട് സഹ സഹായിക്കട്ടെ.